ഒന്നര രണ്ട് മൂന്ന് മാ മൂന്ന് മാസത്തോളമായിട്ടുണ്ട് അല്ലേ? ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ രണ്ടാമത് ലാസ്റ്റ് കാണുന്നത്. അത് കാണുന്നത് എന്നെ ആഡ് ചെയ്ത ഗ്രൂപ്പിൽ നിന്നാണ് ഞാൻ കാണുന്നത്.
ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇത് ഇത് പ്രൂവ് ചെയ്യണം.
കാരണം
കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിൽ എത്തിയിട്ടില്ലേ നമ്മൾ.
അല്ല, ജ-
അപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാടും ലക്കി ഡ്രോയും ഓരോരോ ദിവസങ്ങൾ കഴിയും തോറും കുഞ്ഞാൻ പാണ്ടിക്കാട് ഓരോ ഓരോ വെളിപ്പെടുത്തലുമായിട്ട് പുറത്തു വരും. മാക്സിമം വെളുപ്പിക്കാൻ നോക്കും. അതെല്ലാം ചീറ്റി പോകാറാണ് അത്. കാരണം ആ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് പഴുതുകളുണ്ട്. ആൾക്കാരെല്ലാം ആ പഴുതുകൾ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഇതിനോടകം പല വീഡിയോകളും കണ്ടു കാണും. കുഞ്ഞാൻ പാണ്ടിക്കാട് പറയുന്ന പല കാര്യത്തിലും ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ സാഫിയെയും നാസറിന്റെ മകനെയൊക്കെ വിളിച്ചു നിർത്തി സംസാരിച്ചതിനകത്തും ഒരുപാട് പിഴവുകൾ ആൾക്കാരൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന രണ്ട് വ്ളോഗേഴ്സ് കുഞ്ഞാൻ പാണ്ടിക്കാടിനെ നേരിട്ട് വിളിക്കുന്നത്. ആ നേരിട്ട് വിളിച്ചപ്പോൾ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വൈഫൊക്കെ പറഞ്ഞാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. എന്തായാലും ആ ഒരു ഓഡിയോയിലും വൈഫ് ഉൾപ്പെടെ ചേർന്നുകൊണ്ട് കുഞ്ഞാൻ പാണ്ടിക്കാടിനെ വെളുപ്പിക്കാൻ നല്ല രീതിക്ക് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ കുഞ്ഞാൻ പറയുന്നത് കുഞ്ഞാനെതിരെ സംസാരിച്ച ആൾക്കാർക്കെതിരെ എല്ലാം കേസ് കൊടുക്കുമെന്നൊക്കെയാണ്. എന്തായാലും കുഞ്ഞാനും വൈഫും കൂടെയുള്ള ഫോൺ വിളി സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
പേരിൽ ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ.
ഞാൻ എല്ലാ ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീടിട്ടില്ല. കാരണം അത്രയും നമ്മളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ അതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കും.
ആ
ആ ഇതിപ്പോ സംഭവം കൊള്ളാം. ബോംബ് ഇട്ടവരും കുഴപ്പമില്ല, അത് പൊട്ടുന്നത് കണ്ടവരും കുഴപ്പമില്ല, ആ പൊട്ടിയപ്പോൾ ഉണ്ടായ ഒച്ച കേട്ടവരും കുഴപ്പമില്ല, ആ ബോംബ് പൊട്ടിയപ്പോൾ പുക വന്നു എന്ന് പറഞ്ഞവരാണ് ഇപ്പൊ കുഴപ്പം മുഴുവനും. എന്തായാലും ഇത് നിയമപരമായിട്ട് തന്നെ പോകണം. കുഞ്ഞാൻ പാണ്ടിക്കാടൻ ഇത് കേസ് കൊടുക്കുക തന്നെ വേണം. കേസ് കൊടുക്കുമ്പോൾ തിരിച്ച് കുഞ്ഞാൻ പാണ്ടിക്കാടൻ ഒരു കേസ് വരും, നിയമവിരുദ്ധമായിട്ട് നറുക്കെടുപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ടൊരു കേസ്. അത് നിസാര കേസൊന്നും അല്ല. കാരണം ഗവൺമെന്റിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഒരു ഇൻഡിവിജ്വൽ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് കുഞ്ഞാൻ പാണ്ടിക്കാടൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഇങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒരിക്കലും കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. എനിവേ, ബാക്കിയേക്കാം.
നമ്മള് നമ്മളല്ലേ ഞാൻ അഞ്ചു മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം,
ഏഹ് പിന്നെ നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. നറുക്കെടുത്തല്ലേ?
ഓക്കെ.
ഓക്കെ.
ആ ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം, ഉം, ഉം.
എനിക്ക് നാട്ടുകാരെ നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ള.
കറക്റ്റ് ഡേറ്റിന് നറുക്കെടുത്തോണ്ട് തന്നെ ഇപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാടൻ നാട്ടുകാരുടെ മുമ്പിൽ തലയുയർത്തി തന്നെയാണ് നടക്കുന്നത്. ഇപ്പോ പലരും പറയുന്നത്, ഞാനല്ല പലരും പറയുന്നത് കുഞ്ഞാൻ പാണ്ടിക്കാടൻ കള്ളനാണ് എന്ന് പറഞ്ഞിട്ടുള്ള പല അഭിപ്രായങ്ങളും പല കോണിൽ നിന്നും വരുന്നുണ്ട്. കാരണം ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു നറുക്കെടുപ്പ് കുഞ്ഞാൻ പാണ്ടിക്കാടൻ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല വ്യക്തികളും വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഇപ്പൊ പൊന്തി വരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ബേസിസിൽ പല ആൾക്കാരും പറയുന്നത് കുഞ്ഞാൻ പാണ്ടിക്കാടൻ കള്ളൻ എന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പൊ നന്ന നല്ല രീതിക്ക് തലയുയർത്തി നടക്കുന്നുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം പണ്ട് ചെയ്തു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പണ്ട് ചെയ്തൊരു തട്ടിപ്പ് വരെ ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിക്കട്ടെ?
അപ്പം ഏഹ്, നി- കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മദ് മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആഹ്, എന്റെ നിങ്ങ- എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, മുപ്പത് ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞ് കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എൺപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ പിരിവ് വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും ഏഹ്, നാല് ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അമ്പത്. അപ്പൊ അതിനകത്ത് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാ ഇയാളെ ഇയാളെ കടം വീടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാൾക്ക് ഒന്ന് ഇയാളെ ഒന്നര കോടി ഉറുപ്പ്യാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ
നമ്മുടെ സാഫിയുടെ ഒക്കെ കണക്ക് പ്രകാരം ആ വീടിന് ഏകദേശം മുപ്പത് ലക്ഷം രൂപ അത്രയൊക്കെ മതിപ്പേ വില വരികയുള്ളൂ. പിന്നെ ജിംനി അതെല്ലാം കൂടെ കൂട്ടി ആ ഒരു ഇരുപത് ലക്ഷം രൂപ, മൂന്ന് രണ്ടും അഞ്ച്, അമ്പത് ലക്ഷം രൂപയുടെ സാധനം ഇവർക്ക് ഏകദേശം എൺപത് ലക്ഷത്തിന് മേളിൽ കിട്ടി. അപ്പൊ വീട് സ്വന്തമായതുകൊണ്ട് ആ ജിംനിയുടെയും ബുള്ളറ്റിന്റെയും പൈസ പോവും, അതായത് ഇരുപത് ലക്ഷം രൂപ പോവും. ബാക്കി അറുപത് ലക്ഷം രൂപയുണ്ട് കയ്യിൽ. എന്നിട്ടും കടമൊന്നും വീട്ടിയില്ല എന്നാണ് പറയുന്നത്. ഏകദേശം ഒന്നര കോടി രൂപ കടമുണ്ടെന്നാണ് പറയുന്നത്. ഇതിനും മാത്രം കടമൊക്കെ വരുത്തി വെക്കാൻ പുള്ളി എന്താണാവോ കാണിച്ചു വെച്ചത്. എനിവേ, കടമൊക്കെ ഓരോ മനുഷ്യരുടെ സാഹചര്യം കൊണ്ട് വരുന്നതാണ്. ഒന്നര കോടി രൂപയുടെ ഒക്കെ കടം. ഉം എന്തായാലും ബാക്കി അറുപത് ലക്ഷം രൂപയോളം അടുത്ത് ആ ഒരു പുള്ളിയുടെ കയ്യിലുണ്ട്. ആ ഒരു പൈസ കൊണ്ട് പുള്ളിയുടെ ഒന്നര കോടി രൂപയുടെ പകുതി കടം വീട്ടാൻ പറ്റും. പിന്നെ ഈ നറുക്കെടുപ്പൊക്കെ ജെന്യുവനായിട്ടാണ് നടന്നതെങ്കിൽ അത്രയും പൈസ കൈ കാണത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാധവൻ കട്ടമൊന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ കൂട്ടാളികൾക്കും എല്ലാം കൂടെ പങ്കിട്ട് കൊടുത്തുകൊണ്ട് അത് പിന്നെ തിരിച്ചു മേടിച്ച് അങ്ങനെ എന്തെങ്കിലും ക്രയവിക്രയം ചെയ്യാനുള്ള പരിപാടിയാണെങ്കിൽ കടം മുഴുവനും തീർക്കാനുള്ള പൈസ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പോകെ പോകെ കണ്ടറിയാം.
ഇത് ഇതില് ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇതില് പിന്നെ ആ
അല്ല, അത് എനിക്കറിയാം, എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം. മൂന്നാല് പേര് മറ്റൊരു പെൺകൊച്ച്
പക്ഷേ ഇത് വിഷയം വന്നപ്പോൾ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
കാരണം
ഏറ്റവും മണ്ടത്തരം നിങ്ങൾ കാണിച്ചത് ആ ഞെരക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെയുള്ള ആരെങ്കിലും വിളിച്ചിട്ട് അത് എടുപ്പിച്ചാൽ മതിയായിരുന്നു.
പൊന്നാര പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവർ നറുക്കെടുക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ എന്ത് ചെയ്യാം?
അതെ. അല്ല, അത് അതിനകത്ത്
ഏ
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു
ഞെരക്കിനകത്ത് ഞെരക്കിനകത്തെ
പിന്നെ ആ സൈഡ് ആ സൈഡ് പോവാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല.
സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ്.
അതെ ഗൈസ്, നറുക്കെടുപ്പ് എന്താണെന്ന് പോലും അറിയാത്തൊരു ഇള്ളാ കുഞ്ഞാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. നിങ്ങളത് വിശ്വസിക്കണം ഗൈസ്, ഒരു പാവമാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. എനിവേ, പാണ്ടിക്കാട് കുഞ്ഞാനോട് നറുക്കെടുക്കാൻ പറഞ്ഞപ്പോൾ വാ തുറന്ന് പറയാമല്ലോ, ഞാൻ എടുക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനാണല്ലോ ഇതിന്റെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുന്നത്, അപ്പൊ ഞാൻ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തരികിട പരിപാടികൾ കാണിക്കുന്നുണ്ടോ നാട്ടുകാർക്ക് തോന്നാം എന്നൊരു വിവരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധി കുഞ്ഞാനുള്ളത് തന്നെയാണ്. കുഞ്ഞാൻ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അറിയാവുന്ന ഒരാള് പിന്നെയും എന്തിനെ എടുത്തു എന്നുള്ളതാണ് വരുന്നൊരു ചോദ്യം. മാറി നിൽക്കണമായിരുന്നു, മറ്റാരെങ്കിലും അവിടെ നിൽക്കുന്ന വേറെ ആരെങ്കിലും എടുത്തോട്ടെ എന്ന് പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? അങ്ങനെ ഒരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്, ഞാൻ മാത്രമല്ല. പിന്നെ കുഞ്ഞാൻ പറയുന്നത് നറുക്കെടുപ്പ് എന്താണെന്ന് പോലും അറിയാത്ത ഒരു സാധുവാണ് താനെന്നാണ്. നിങ്ങളത് വിശ്വസിക്കണം ഗൈസ്.
അതെ.
എന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു.
ആ,
നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരാ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം, കാരണം ഞാൻ ഇത് മെയിൻ നിനക്ക് ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറയൂ പറ.
ഏഹ് കാരണം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം, ഉം, അതെ.
അപ്പോ അത് അറിയാം ഞാൻ എടുത്തു കഴിഞ്ഞാൽ വിഷയമാകുമെന്ന്. പിന്നെയും എന്തിനെടുത്തു? അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ എന്തിന് പിന്നെയും എടുത്തു? ഞാൻ എടുക്കുന്നില്ല, ഇങ്ങനെ ഒരു വിഷയം വരും, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു എന്ന് വാ തുറന്ന് പറയാമല്ലോ. പുന്നാര ചങ്കുകളെ ചങ്കത്തികളെ എന്നൊക്കെ പറയാൻ വേണ്ടി ഫേസ്ബുക്കിലൊക്കെ നരയ്ക്കുന്നതാണല്ലോ. ഇത് പറയാൻ എന്താ വായി നാക്കില്ലായിരുന്നു? ഇത് പറയാഞ്ഞത് എന്തുകൊണ്ടാണ്? നാട്ടുകാർ ചോദിക്കുന്നത് അതാണ്. പിന്നെ നിങ്ങൾ നറുക്കെടുത്തതിന് നാട്ടുകാർക്ക് വേറെ വിഷയമൊന്നുമില്ല, അതിനകത്ത് കമന്ന് കുത്തിക്കിടന്നുകൊണ്ട് അടിയിൽ നിന്ന് എന്തുവാ എടുത്തതെന്നാണ് നാട്ടുകാർ ചോദിച്ചത്. അതും കുറെ സമയം കഴിഞ്ഞിട്ട്. അടിയിൽ നിന്ന് എടുക്കാനാണെങ്കിലും എന്തോ അടി കൈയിടുക എടുക്കുക പോരെ. ഈ നറുക്കനകത്ത് കിടക്കുന്ന പേപ്പറൊക്കെ കല്ലൊന്നും അല്ലല്ലോ, അതിനകത്ത് ചകഞ്ഞ് പറക്കി അടിയിലോട്ട് പോകാനുണ്ട്, പേപ്പറല്ലേ. അത് ഇങ്ങനെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ അടിയിൽ കൈയിട്ടെടുക്കാവുന്നതേ ഉള്ളൂ സിമ്പിളായിട്ട്. പക്ഷെ അതിന് നിങ്ങൾ കുറെ സമയം എടുത്തു. ആർക്കായാലും സംശയം തോന്നിപ്പോ. അതിപ്പോ പറഞ്ഞ ആൾക്കാർക്കാണ് കുറ്റം മുഴുവനും. ആ ഇനിയിപ്പോ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വെളുപ്പീര് കഴിഞ്ഞതിന് ശേഷം ഭാര്യ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഞാനാണ് വൈഫാണ്.
ഓക്കെ, പറഞ്ഞു.
ആ ആ ആ, പറ.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ, ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ, നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ആ,
അതാണ് ജനങ്ങൾക്ക് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ.
അതെ, എന്നെങ്കിലും അല്ല ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടത്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരിക തന്നെ വേണം. പിന്നെ നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ പുറത്തു നിന്ന് നോക്കി നോക്കുക, നിങ്ങളുടെ ഭർത്താവ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നറുക്കെടുക്കുന്ന സമയത്ത് അവിടെ നടന്നത് എന്താണ്. അതുപോലെ തന്നെ നറുക്കെടുത്ത് പ്രൈസ് മൊത്തം കിട്ടിയിരിക്കുന്നത് അവിടെ തന്നെയുള്ള ആൾക്കാർക്ക് തന്നെയാണ്, ഒന്നും വെളിയിൽ പോയിട്ടുമില്ല. സ്വാഭാവികമായിട്ട് ഒന്നാമതെ ആൾക്കാർ ആയിരം രൂപ തന്നിട്ടിരിക്കുന്നതാണ്. പാവപ്പെട്ടവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആയിരം രൂപ തന്നിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ ശ്രദ്ധയോട് നോക്കിയിരിക്കുമ്പോൾ kunjan pandikkad കുറെ സമയം എടുത്ത് നറുക്കെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ പുള്ളി കുറെ സമയം എടുത്ത് നറുക്കെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നറുക്കെടുത്ത ആൾക്കാരൊക്കെ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ബന്ധുക്കളും അടുപ്പമുള്ള ആൾക്കാരും ഒക്കെ തന്നെ. ഇത്രയും പോരെ? നാട്ടുകാർ ആയിരം രൂപയിട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അല്ല ചുമ്മാതൊന്നുമല്ല, ആയിരം രൂപ ഒരു വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പൊ ചോദ്യങ്ങൾ വരും. അതിനീ ചോദ്യം ചോദിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇവിടെ ഇത് പ്രൂവ് ചെയ്യണം.
കാരണം
കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല, ജ-
നമ്മൾ എന്ത്
അല്ല
അത് അത് അങ്ങനല്ല, അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബോധ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
പറഞ്ഞിട്ടും കാര്യമില്ല.
പക്ഷേ ഇത്
അത് ഇത് ഉം.
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം.
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം.
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ്, ആ
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്, ഇല്ലടാ ഇതൊക്കെയാണ്
ഉം.
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ.
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, നമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, സൗ ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ട്.
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ.
ഇവരിത് പറഞ്ഞിട്ട് അറുപത് എഴുപതിനായിരം രൂപയുടെ ടിക്കറ്റ് ഇവർ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് കുഞ്ഞൻ പാണ്ടിക്കാടിനകത്ത് ഇതിൻ്റെ അകത്ത് ലാഭം എന്നുള്ളൊരു ചോദ്യം വരും. കാരണം കുഞ്ഞൻ പാണ്ടിക്കാട് ഈ വീഡിയോ ഇത് ചുമ്മാതല്ല, പേയ്മെന്റ് വാങ്ങി തന്നെയാണ് ഈ പ്രൊമോഷൻ ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോ പത്തെഴുപതിനായിരം രൂപയുടെ ടിക്കറ്റ് ഇവരുടെ കുടുംബക്കാർ തന്നെ എടുക്കുമ്പോൾ കുഞ്ഞൻ പാണ്ടിക്കാടിനകത്ത് ഇതിനകത്ത് എന്ത് ലാഭം എന്നുള്ളൊരു ചോദ്യം വരും. അതൊരു സംശയമായിട്ട് നിൽക്കുകയും ചെയ്യും. എനിവേ, നാട്ടുകാർ കുറ്റം പറയുന്നത് ചുമ്മാതല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തന്നെ പുറത്തിറങ്ങിയിട്ടൊന്ന് കണ്ടു നോക്കുക അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ, എന്നിട്ടൊന്ന് വിലയിരുത്തി നോക്കുക. ആർക്കായാലും സംശയം വരും. പിന്നെ നടത്തിയിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം കൂടിയാണ്. എന്തായാലും നിങ്ങൾ ടിക്കറ്റ് എടുത്തോ ടിക്കറ്റ് എടുത്തില്ല എന്നുള്ള കാര്യങ്ങളല്ല, ടിക്കറ്റ് അടിച്ചിരിക്കുന്നതെല്ലാം നാസറിന്റെയും അവിടെ നിന്ന ആൾക്കാരുടെയും അടുപ്പക്കാർക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ശരിക്കുമുള്ളൊരു നറുക്കെടുപ്പ് തന്നെയാണോ? ഈ പുള്ളി നമ്മളെ പറ്റിക്കുകയാണോ? ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഈ ചൂടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം തിരിച്ചു മേടിച്ച് വിറ്റിട്ട് അങ്ങനെ പുള്ളിക്ക് പൈസ ഉണ്ടാക്കാനാണോ എന്നുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ട് ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് വരും. അതിന് അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല, അവരെ കുറ്റപ്പെടുത്താനും കഴിയുകയില്ല. ഇനിയിപ്പോ ആൾക്കാർക്ക് ഇതൊരു വിശ്വസ്തത വരണമെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് നറുക്കെടുപ്പ് നടത്തേണ്ടി വരും. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇത് കുറച്ചു നാൾ ഇങ്ങനെ ചർച്ച നടക്കും. നിയമപരമായിട്ട് അതിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിയമപരമായിട്ട് നമുക്കറിയാനും കഴിയും.